നിങ്ങളൊരു വീഡിയോ കാണുക. ഈ വീഡിയോ kasaragod shiriya ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ബസ് അധികൃതരും തമ്മിലുള്ള ഒരു വഴക്കിന്റെ വീഡിയോ ആണ്. പച്ചത്തെറിയാണ് ഇതിലൊക്കെ വിളിക്കുന്നുള്ളത്. അതിന്റെ കാര്യങ്ങളൊക്കെ പറയാം. അതുകൂടാതെ എനിക്ക് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാനും കൂടിയുണ്ട്. അത് ശരിയാണോ തെറ്റാണോ, അത് ഇനി മുതൽ എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. അതിനു മുൻപ് ഈ വീഡിയോ ഒന്ന് കാണുക.
അറിഞ്ഞോ? നിന്നെ എന്താ എന്താക്കി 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 എന്താക്കി? നിന്നോട് നിക്കോറാണെങ്കിൽ അറിഞ്ഞോ? നിന്നോട് നിന്നോട് ഓനെ മുടിയല് നിന്നോട് മര്യാദ അങ്ങ് മര്യാദ അറിഞ്ഞോ? ബസ്സറോട് കളിക്കാൻ നിങ്ങൾ നിക്കണ്ട. നിങ്ങൾ ചിലപ്പോ ഗുണ്ടായിസ് സ്കൂളായിട്ടുണ്ടാവും നിങ്ങൾക്കായി അറിഞ്ഞോ? മര്യാദ ബസ്സിന്റെ മുമ്പിലാണ്ട് നിങ്ങൾ അടിച്ചിട്ടോണ്ട് പോകും. മര്യാദ ജാഗുണ്ടെങ്കിൽ നിൽക്കൂ, ജാഗുണ്ടെങ്കിൽ നിൽക്കൂ. അറിഞ്ഞോ? നിന്നോട് ഇന്നലെ മര്യാദ വിട്ട് പറഞ്ഞു, നിന്നോട് ഇന്നലെ മര്യാദ വിട്ട് പറഞ്ഞു.
മേക്കൈ നോക്കുക.
മര്യാദ മര്യാദ അറിഞ്ഞോ?
ആളെ കിട്ടി, ആളെ കിട്ടി.
എന്ത് ജീപ്പ്? നീ ആരാ പേടിപ്പിക്കുന്നത്? നീ ആരാ പേടിപ്പിക്കുന്നത്? നീ ആരാ പേടിപ്പിക്കുന്നത്? ആരാ പേടിപ്പിക്കുന്നത്? അറിഞ്ഞാ നീയില്ലേ? നിനക്കാർക്ക് വേണ്ടിയാ? നിനക്കാർക്ക് വേണ്ടിയാ? നിനക്കാർക്ക് വേണ്ടിയാ? അടുക്കത്തേക്കുള്ള ബസ് ഇറക്കി നിങ്ങൾ പോയിക്കോ. നിന്റെ പോലെ നിന്റെ പോലെ.
എനിക്ക് പറയാനുള്ളത്, പി ടി എ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല അല്ലെ? പാരൻസ് ആൻഡ് ടീച്ചേഴ്സും കൂടിയിട്ടുള്ള ഒരു അസോസിയേഷൻ, അവരുടെ ഒരു കൂട്ടമാണ് ഈ പി ടി എ എന്ന് പറയുന്നത്. എല്ലാ സ്കൂളുകളിലുമുണ്ട്, എല്ലാ കോളേജുകളിലും ഈ പറയുന്ന പരിപാടിയുണ്ട്. ഇതിന്റെ സെക്രട്ടറി സ്ഥാനത്തിനും പ്രസിഡന്റ് സ്ഥാനത്തിനും തമ്മിലടിയാണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തടിയാണ്. ഗ്യാങ് ഒക്കെ ആയിട്ടാണ് ചിലയിടങ്ങളിൽ മത്സരിക്കാറുള്ളത്. കാരണം അത്രത്തോളം വലിയ എന്തോ ഒരു സംഭവമായിട്ട് അവരിതിനെ കാണുന്നുണ്ട്. ശരിയാണ്, വലിയ സംഭവമാകേണ്ട ഒരു വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി തന്നെയാണ്. പക്ഷെ അതാവുന്നുണ്ടോ? ഈ പി ടി എ കമ്മിറ്റി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവരെ പിന്നെ എപ്പോഴാണ് നമ്മൾ കാണാറുള്ളത്? ഏതെങ്കിലും ഒരു എക്സാമിന്റെ സമയത്ത്. അതല്ല എങ്കിൽ എന്തെങ്കിലും ഒരു ജനറൽ ബോഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഏതെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പി ടി എ പ്രസിഡന്റ് വരും, പി ടി എ സെക്രട്ടറി വരും. ഇവരൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ടായിരിക്കും വരിക. വലിയ എന്തോ ഒരു സംഭവമായി എന്നുള്ള തോന്നലാണ് അവർക്കുള്ളത്. എന്നാൽ ഇവർക്കുള്ള പണി ഇവരെടുക്കാറുണ്ടോ?
ഇവർക്കുള്ള പണി ഇവരെടുക്കാറുണ്ടോ? കാരണം ഈ കുട്ടികളും ബസ് ഡ്രൈവർമാരുമൊക്കെ നടു റോഡിൽ വെച്ചിട്ട് തല്ലുകൂടാനുള്ള കാരണം ആരാണ് ഉണ്ടാക്കുന്നത്? ഈ പി ടി എ ആണ്, വേറെ ആരുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും വിദ്യാലയങ്ങൾക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു കമ്മിറ്റിയാണ് ഈ പി ടി എ കമ്മിറ്റി. അല്ലാതെ അവർക്ക് വേറെ പണിയൊന്നുമില്ല. വെറുതെ ഒരു കമ്മിറ്റി ഒന്നും ആവശ്യമില്ലല്ലോ. വെറുതെ ഒരു കമ്മിറ്റി ആവശ്യമുണ്ടോ? ഇല്ല. എപ്പോഴെങ്കിലും ഒരു കലോത്സവ സമയത്ത് കണ്ടാലായി, ഇല്ലെങ്കിൽ പോയി. അതന്നെയാണ് ഈ പി ടി എ കമ്മിറ്റി, അതിനപ്പുറം വേറൊന്നുമല്ല. ഈ പി ടി എ കമ്മിറ്റി എന്താണ് ചെയ്യേണ്ടത്? ഇവര് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം ഈ കമ്മിറ്റിയിലുള്ള കുറച്ചാളുകൾ, എല്ലാവരും വേണമെന്നല്ല, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് കുറച്ചാളുകൾ സ്കൂൾ വിട്ട സമയത്ത് കുട്ടികളെ ബസ്സിൽ കയറ്റി സുരക്ഷിതമായിട്ട് അവരുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു പദ്ധതിയെങ്കിലും ഇവർ ചെയ്യണം. ഇല്ലെങ്കിൽ ആ കമ്മിറ്റി പിരിച്ചുവിടുക എന്നാണ് എന്റെ അഭിപ്രായം. ചുരുങ്ങിയ പക്ഷം സ്കൂൾ വിട്ട സമയത്ത് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് പോയിട്ട് നിന്നിട്ട് മാന്യമായിട്ട് ബസ് നിർത്തിയിട്ട് അതിൽ കയറ്റാൻ പറ്റുന്ന ബസ്സുകാരുടെയും പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് കുട്ടികളെയൊന്നും ഒറ്റ ട്രിപ്പിൽ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ വരുന്ന ബസ്സുകളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ചിട്ട് അതിനനുസൃതമായിട്ട് കുട്ടികളെ കയറ്റാനുള്ള ഒരു സിസ്റ്റം ഈ പി ടി എ ഉണ്ടാക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? അതുപോലെ തന്നെ അധ്യാപകർ ബെല്ലടിച്ചു കഴിഞ്ഞാൽ കുട്ടികളെക്കാൾ മുമ്പ് ബസ്സിൽ കയറുന്നത് അധ്യാപകരാണ്. കുട്ടികൾ കയറാനും ഒരുപാട് സമയം വൈകും. അതിനൊക്കെയുള്ള കാരണങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. പക്ഷെ അവിടെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടത് പി ടി എ ആണ്. അവർ അവരുടെ ജോലി എടുത്താൽ മതി. ഈ പി ടി എ കമ്മിറ്റി നേരെ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുക, വരുന്ന ബസ്സുകളുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കുക. ഇനി ബസ്സുകാർ ഈ പറയുന്ന പി ടി എക്കാർ പറഞ്ഞിട്ട് കേട്ടില്ല എങ്കിൽ ഒരു പരാതി രേഖാമൂലം പോലീസിന് കൊടുക്കുക, പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുട്ടികൾ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ചില ബസ്സുകൾ നിർത്താതെ വരുമ്പോൾ കുട്ടികൾ പോയിട്ട് മുന്നിൽ പോയിട്ട് നിൽക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള തെറിവിളിയാണ് കേട്ടത്. എന്തായാലും അയാൾ വിളിച്ച തെറിവിളി വളരെ മോശമാണ്, ഒരു സംശയം വേണ്ട. കാരണം അങ്ങനെ ഒരു തെറി വിളിക്കാനേ പാടില്ല, അത് കുട്ടികളോട് വിളിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമാണ്. ചിലപ്പോൾ ഈ പറയപ്പെടുന്ന ആള് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ പി ടി എ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂൾ മാനേജ്മെന്റിനോ അതല്ല എങ്കിൽ പോലീസിനോ ഒരു പരാതി കൊടുക്കുക. കാരണം കുട്ടികളെ നേരിടാനുള്ള റൈറ്റോ അവകാശമോ ഒന്നും നിങ്ങൾക്കില്ല. അവര് പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അപ്പൊ അവിടെ വളരെ നല്ല രീതിയിലാണ് വിഷയം കൈകാര്യം ചെയ്യേണ്ടത്. ബസ്സുകാർക്കും പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. കാരണം കുറെ കുട്ടികൾ ഇങ്ങനെ തള്ളി കയറുമ്പോൾ അവർക്കത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബസ്സിൽ നിന്നൊരു കുട്ടി താഴെ വീണ് കഴിഞ്ഞാലോ അതും ഈ ബസ്സുകാരുടെ പെരടിയിലേക്ക് വരും. അവർക്കും വിഷയമുണ്ട്. ഈ രണ്ടുപേർക്കും ഇടയിലുള്ള വിഷയം പരിഹരിക്കേണ്ട ആളുകൾ എന്താ ചെയ്യുന്നത്? കമ്മിറ്റിക്ക് വരും, നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായിട്ട് കൈയൊക്കെ കാണിക്കും. പല യുവജനോത്സവ വേദികളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്തെങ്കിലും അനാവശ്യ വിഷയമുണ്ടെങ്കിൽ അതിനെ പെരുപ്പിച്ചു വിടാനും യുവന്മാർ വരികയും ചെയ്യും. അനാവശ്യ ചില്ലറ കഥ, മുട്ടായി കഥ എന്നൊക്കെയാണ് kasaragod പിള്ളേർ പറയാം. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ പെരുപ്പിച്ച് കയറ്റി വിടാൻ ഇവർക്ക് നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം, നല്ല രീതിയിൽ അറിയാം. എന്നാലോ ഇടപെടേണ്ട വിഷയത്തിലോ അത് സ്കൂളിന് പുറത്തല്ലേ, ന്യായീകരണം പറയാറുണ്ട്, അത് സ്കൂളിന് പുറത്തല്ലേ, ബസ് സ്റ്റോപ്പ് സ്കൂളിന് പുറത്തല്ലേ എന്നൊക്കെ പറയുന്ന ചില ന്യായീകരണ പി ടി എ കമ്മിറ്റിക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പി ടി എയുടെ പ്രശ്നമാണ്, അധ്യാപകരുടെയും കൂടി പ്രശ്നമാണ്. പരിഹരിക്ക ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നത് നിങ്ങൾക്കാണ്, അല്ലാതെ വേറെ ആർക്കുമല്ല. വളരെ ക്ലിയർ ആയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുക. ഓരോ ആഴ്ചയിലും ഇത്ര പേർ, എല്ലാവർക്കും ജോലിയും കൂലിയും ഒക്കെ ഉണ്ടാവും, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ സമയം കണ്ടെത്തി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്, പത്തോ ഇരുപതോ പേരുണ്ട് എങ്കിൽ രണ്ടോ മൂന്നോ പേര് ഒരു ദിവസം, ബാക്കിയുള്ള മൂന്നോ പേര് മറ്റൊരു ദിവസം. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ ഈ പറയുന്ന കുട്ടികളെ ബസ്സിൽ കയറ്റി വിട്ടു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഈ സ്കൂളിൽ അങ്ങനെയുള്ള ഒരു കമ്മിറ്റി ഉണ്ടോ, അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ പൊതുവെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു കമ്മിറ്റി നിർബന്ധമാണ്, നിർബന്ധമാണ്. അല്ലെങ്കിൽ അധ്യാപകർ ഈ വിഷയം ഏറ്റെടുക്കണം. കാരണം കുട്ടികൾക്ക് മുൻപേ നിങ്ങൾ സ്കൂൾ വിട്ടു പോകാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതറിയാം. ഒരുപാട് അധ്യാപകരുണ്ടാവും ഒരു സ്കൂളിൽ. അപ്പൊ ആ അധ്യാപകരിൽ നിന്ന് ഒന്നോ രണ്ടോ അധ്യാപകന്മാരെ ഒരു ദിവസം ഡ്യൂട്ടി ഏൽപ്പിക്കുക. നിങ്ങളവിടെ നിൽക്കുന്ന കാണുമ്പോൾ ബസ് സ്വാഭാവികമായിട്ട് നിർത്തും. അതിലേക്ക് കയറ്റേണ്ട കുട്ടികളുടെ എണ്ണവും നിങ്ങൾക്കറിയാം. കാരണം അത്യാവശ്യം വിവരവും പക്വതയുമുള്ള ആളുകളാണല്ലോ നിങ്ങൾ, അതുകൊണ്ടാണല്ലോ അധ്യാപകരായത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളും ബസ്സും കുട്ടികളും എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ ഇതാ ഇതുപോലെയുള്ള അടി കാണേണ്ടി വരും. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ കാണാത്ത കാര്യമാണ്. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പൊതുനിരത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവിടെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളൊക്കെ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരുന്നു എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്തായാലും ഇത്തരം വിഷയങ്ങൾ ഒരു വലിയ വിഷയമാക്കിയിട്ട് കൊണ്ടുപോകേണ്ട കാര്യമല്ല. ഈ രീതിയിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. News desk public Kerala.